ചെന്നാ ആ കണ്ണൂര്.
ഈശോ എന്റെ പുതിയ വീട്ടിലേക്കാണ് കണ്ടത്.
ഈശോ ഇവന്റെ പുതിയ വീട്ടിലേക്ക് വരുന്നത് കണ്ടു. ജൂഡ്, ഈ മോനെ ഞാൻ പറഞ്ഞല്ലോ, മക്കളില്ലാതിരുന്നിട്ട് ഇവിടെ നിന്ന് കിട്ടിയ മകനാണ്. ഇപ്പൊ പതിനാല് വയസ്സ്.
ഞാൻ ഈശോയുടെ മടിയിൽ കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടു.
നമ്മുടെ തരകന്റെ മോൻ ഈശോയുടെ മടിയിൽ കിടന്നുറങ്ങുന്നത് ഇവൻ കണ്ടു. ഇത് കളയരുതട്ടോ, കളഞ്ഞാ ശരിയാവില്ല. ആ കളഞ്ഞാ പ്രശ്നമാണ്. വായിച്ച് ആ കാർന്നവർക്ക് എന്താ കിട്ടിയാ പറഞ്ഞോ?
എന്റെ കൂട്ടുകാരൻ.
പൂ തരുന്നു, പൂ തരുന്നു, പൂ തരുന്നു, പൂ.
ഈശോ പൂതരുന്നു പൂതരുന്നു.
ഈശോ പൂ തരുന്നു. കർത്താവേ, ഒരു പൂ എന്തായാലും ബ്രദർ കൊടുക്കട്ടെ. എന്നാ മോനെ കാർന്നവരെ ഇത് പിടിച്ചോ.
കണ്ണൂർന്നോ കണ്ണൂർന്നോ കണ്ണൂർന്നോ.
കണ്ണുറന്ന് അല്ല, നീ കണ്ണുറന്നോ? സാക്ഷ്യം പറയാത്തവർ കണ്ണു തുറക്കരുത്. ആ പറഞ്ഞ മോനെ.
ഈശോ എന്റെ അമ്മയെ പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടു.
ഈശോ ഇവന്റെ അമ്മേനെ ഈശോ പ്രാർത്ഥിക്കണത് കണ്ടു അല്ലേ?
എന്റെ അമ്മയെ അനുഗ്രഹിക്കണത്.
ആ എവിടെ വീട് മോന്റെ?
ചെല്ലാനം.
ചെല്ലാനത്ത്. മോനെ എല്ലാം കണ്ടായിരുന്നാ? ആ പേര് എന്താണ്?
ഈശോ എന്നെ പഠിപ്പിക്കുന്നത്.
പഠിപ്പി പഠിപ്പിക്കുന്നത്.
ഈശോ പഠിപ്പി
ഈശോ പഠിപ്പിക്കുന്നു. ആ ഇതാണ് വേണ്ടത്. മിടുക്കനുള്ള ഗോളടിച്ചു. ആയിക്കൂടി
ഒന്നും കണ്ടില്ല.
സാരമില്ല. അപ്പൊ രണ്ടുപേരും വന്നു. അപ്പൊ നിനക്ക് നീ കണ്ണു കൊടുക്കണ്ട. ഇനി എല്ലാം കണ്ടാ മോനെ? എന്താ കണ്ടേ?
ഈശോ
ഈശോ എന്ത് ചെയ്തു?
ഈശോ
ഈശോ എന്റെ അടുത്ത് വന്ന്.
എന്റെ അടുത്ത് വന്നു.
ആ ഈശോ അവന്റെ അടുത്ത് വന്നു.
ഈശോ എൻ്റെ എൻ്റെ അടുത്ത്.
സുരേഷിന്റെ മോനാണോ നീ? ആരുടെ
അതെ
ആ, അതെ അതെ അതെ
മോനാ?
അതെ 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 അതെ.
അതെ അതെ.
ആ അപ്പൊ വരും. ഇതാരാ? കാരണം
ആ ചേട്ടന്റെ മോളാ, ആ ചേട്ടന്റെ മോള്.
സുരേഷിന്റെ അച്ഛൻ മോള്.
ആ എന്താ കണ്ടേ?
വെട്ടം.
എന്താ എന്താ?
എന്താ?
വെട്ടം.
വെട്ടം വെട്ടം.
വെട്ടം വെട്ടം.
വെട്ടം കണ്ടു. ആ മിടുക്കി. ഇതാരാ? ഇതെന്താ എന്താ കണ്ടേ?
ഈശോയില്ലേ ഇവിടെ കൂടെ നടന്നു.
ഏ
ഈശോ എന്റെ കൂടെ നടക്കും.
ഈശോ അവളുടെ കൂടെ നടക്കണത് കണ്ടു.
ഈശോ എൻ്റെ കൂടെ നടക്കണ കണ്ട്.
മതിയടി, ഇനി ഈശോയെ കളയരുത്. മോനെന്താ കണ്ടേ?
ഈശോയുടെ തിരുഹൃദയം.
ഈശോയുടെ
തിരുഹൃദയം.
ഹൃദയം.
തിരുഹൃദയം കണ്ടു. ആ ഇനി നിനക്കെന്താ കണ്ടേ? കരുണയുടെ കർത്താവിനെ കണ്ടു.
അച്ചട കഴിഞ്ഞതാ.
അപ്പൊ നിന്റെ നിന്നോട് ദൈവം കരുണ കാണിക്കാണ് കേട്ടോ. മോളെന്താ കണ്ടേ?
പ്രാവ് പറന്നു.
കേട്ടില്ല. അടുത്ത് അടുത്ത് ഏ ഇനി കണ്ണു തുറന്നോ?
പ്രാവ് പറന്നു. പ്രാവ് പറന്നു പോകുന്നു.
പ്രാവ് പറന്നു പോണ്.
പ്രാവ് പറന്നു പോകും.
പ്രാവ് ആ പരിശുദ്ധാത്മാവ് കേട്ടോ. ഇനി
ഞാൻ കണ്ടില്ല.
ഉറക്കനെ പറ.
ഞാൻ കണ്ടില്ല.
ആ ഒന്നും കിട്ടാത്തവര് ഒന്ന് മാറി ഞാൻ പ്രാർത്ഥിക്കും. ആ
ഞാൻ കണ്ടത് മാതാവ് എന്നെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നത്.
മാതാവ് ഇവനെ കൈ പിടിച്ചു. ഓ മാതാവിന്റെ മോളാണ്. ആ മോള് അഞ്ചു പറ.
ചിരിക്കുന്ന ഈശോനെയാണ് കണ്ടത്.
ചിരിക്കുന്ന ഈശോയെ കണ്ടു. അല്ല കേറിക്ക്.
ഉം, ഉം.
ചെറിയതാണോ? ഒന്ന് കേറിക്ക്. എന്താണ്ട് പറ. ഒന്നും കണ്ടില്ല. ഇത്തവണ എന്താ അങ്ങനെ രണ്ടു
ഒരു ഗോൾഡൻ കളറിന്റെ
ഗോളത്തിനുള്ളിൽ കരുണയുടെ ഈശോയുടെ രൂപം തെളിഞ്ഞു വന്നു.
നിനക്ക് കിട്ടാൻ പോണ സമ്മാനമാണ് കേട്ടോ. ഓ, നിനക്ക് എൻട്രൻസ് തന്നെ കിട്ടട്ടെ. ആദപ്പന്റെ മോളാ. ആ,
ഈശോയും മാതാവും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കാനായിട്ടാണ് കണ്ടത്.
നിർത്തി നിർത്തി പറ. ദേ വാൾഫ്രൈ ഒക്കെ ഉണ്ട് ഇവിടെ.
ഈശോയും മാതാവും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്.
ഇനി നടുക്കൊരാളെ വേണം. അതാരാ? നീ. ആ, അല്ല മോള് പറ.
ഒന്നും കണ്ടില്ല.
ഒന്നും കണ്ടില്ല. ആ, ഇത് ആദ്യമായിട്ടാണ് കേട്ടോ റിസൾട്ട് നൂറ് ശതമാനം ആവുന്നത്. ശരി,
ഈശോയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന കണ്ടത്.
മോളുടെ വീട് എവിടെയാ?
തിരുത്തിപ്പറമ്പ് തിരുത്തി.
ആ,
ഹെൻറി ചേട്ടന്റെ മോളാ.
ഞാൻ നോക്കാണ് അവള് വന്നെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാറുണ്ടല്ലോ. നഴ്സാണോ? സി മറ്റേ സി എം എ? ആ നഴ്സ്. ആ, ഈശോയുടെ നാമത്തിൽ നഴ്സായിട്ട് പോകണം. ഓക്കെ. ആ നോറ എന്താ കേട്ടെ? നീ ഉറക്കനെ ഉറക്കനെ പറഞ്ഞു, പതുക്കെ പറഞ്ഞു. സ്വർഗത്തിലെ ഈശോ. ഇത് കേൾക്കൂല. ലാസ്റ്റ് നോറയുടെ വീഡിയോ കാണുമ്പോ ഇത് ഏത് കൊച്ചായിരുന്നു വിചാരിക്കും. ഉറക്കനെ പറഞ്ഞു, സ്വർഗത്തിലെ ഈശോ.
സ്വർഗത്തിൽ ഈശോ രാജാവായി നിൽക്കുന്നതാണ് മോള് കണ്ടത്.
ശരിയാണോ? ആ ശരിയാണ്. എന്താ ഇത്ര സൗണ്ട് കുറവ്? വീട്ടിൽ ഇതിനൊക്കെ നല്ല സൗണ്ട് ഉണ്ടല്ലോ. നീ കണ്ടോ? എവിടെ വീട്? ആ നീയാണ്. ആ പറഞ്ഞ.
ഞാൻ കണ്ടത് വൈറ്റ് കളർ കുരിശ് രൂപം.
ഈ മക്കളെ, ഈ സമയത്ത് ഈ ശുശ്രൂഷ നടത്തിയപ്പോൾ ദേ ഈ മകളുടെ ഡ്രസ്സിൽ ബ്ലഡ് വീണു. അടിക്ക് മക്കളെ, ഹല്ലേലൂയ. പെണ്ണുള്ള പ്രാർത്ഥന നടത്തിയപ്പോൾ ബ്ലഡ് വീണു. നിങ്ങൾ അവിടുന്ന് പുറത്തേക്ക് വന്ന.